ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ കുറെ നാൾക്ക് ശേഷം എല്ലാവരും കൂട്ടുകൂടുന്ന ഒരു ദിവസം. ചിക്കുണ്ട്, ഞാനുണ്ട്, അതെപ്പോഴും ഉണ്ടാവണമെന്ന് നമുക്കറിയാം. ഇന്ന് പുതിയൊരു പുതിയല്ല, നമ്മളെപ്പോഴുള്ള ഇന്ന് നമുക്ക് അതിഥിയായിട്ട് കൂട്ടാൻ പറ്റിയ ഒരാൾ ആരാണ്? പേര് പറ.
സഹൽ.
അവിടെ നീ പറയാണ്ട് തന്നെ നിന്റെ പേര് പ്രേക്ഷകർക്ക് അറിയാം.
നിങ്ങനെ
നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള ചിരി ആരാണ്?
നിന്റെ അല്ല ആരാണ് സുഹൈല്? നീ കമ്പി ഊരിയപ്പോ നിന്റെ ക്യൂട്ടായി.
നിന്റെ തന്നെ. അതെ അതെ. എന്താണ് എന്താണ്
നീ കമ്പി ഊരിയപ്പോ നിന്റെ ശരി ക്യൂട്ടായി.
അല്ലെങ്കിലും ക്യൂട്ടല്ലേ? ചിരിയുണ്ട്. അതെ അതെ. അടുത്തത് ഒടി എന്ന് പറഞ്ഞത് നമ്മൾ സ്ഥലത്ത് പോവാ നിൽക്കുമ്പോഴാണ് നിന്റെ ഒടി.
പോരാ, വേഗം വരാം.
എത്ര മണിക്ക് വരും?
പെട്ടെന്നൊരു ടൈം എത്രയായി?
ഇപ്പൊ പതിനൊന്ന് മുക്കാല്.
ആ, അമ്പതിനുള്ളില് മനാഫ്ക തന്നാ വരും.
ഏ കണ്ടല്ല, പതിനൊന്ന് മുക്കാൽ കേട്ടോ, പതിനൊന്ന് മുക്കാല്. എന്റെ കുളിക്കാൻ കയറി. ചിക്കുടെ പട്ടക്കുതിര പെരുന്നാളിന്റെ മാസം നടക്കുന്നത്. കാലേ
യെസ്.
എന്താണ് ഇത്ര നാളും വ്ലോഗ്? ഇപ്പൊ നാല് ദിവസം വ്ലോഗ് ഇറങ്ങിയത്, ഇപ്പൊ എന്തുകൊണ്ടാണ് വ്ലോഗ് ഇപ്പൊ ഡിലേ ആയത്?
ഡിലേ അവൻ എല്ലാരും ഒരു ഇതിലാണ്. ഞാൻ വർക്കിനോണ്ട് സായിലോണ്ട് എല്ലാരും ഇപ്പൊ മഴയായോണ്ട് വന്ന് നേരെ കിടന്ന് ഉറക്കവും ക്ഷീണം കാരണം ആ, ഉം, എല്ലാരും ഒരുമിച്ചുണ്ട്. കൊറേ ആൾ എന്താണ് സുഹൈല് പറയാ.
ഞാൻ എക്സൈറ്റഡ് ആണ്. ഞാൻ കുറെ നാൾ കുറെ നാളല്ല, ഒരു അഞ്ചാറ് ദിവസമായിട്ട് ആലോചിക്കണം. സഹല്ല കണ്ടില്ല, സഹായില്ല കണ്ടില്ല, അല്ല ഒരുമിച്ചിരുന്നില്ല. നമ്മ ഒരുമിച്ചിരുന്നത് കൂട്ടത്തിൽ നമ്മൾ അങ്ങോട്ട് അടിക്കണ ഒരു സ്വഭാവമൊക്കെ കളിയാക്കണതൊക്കെ നമ്മളെ ഹാപ്പിനെസ്. നമ്മൾ രാത്രി വരെ കാത്തിക്കണം നിങ്ങളെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു വൈബ് ചെയ്യാണ്. സഹലിനോടാണ് ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട്.
ചോദിക്കും ചോദിക്കും.
ഇനി പെരുന്നാളെന്താണ് പരിപാടി?
പെരുന്നാളാകുമ്പോ സ്ഥിരം രാവിലെ എണീക്കുക, പള്ളിയിൽ പോവാ, കൂട്ടുകാരായിട്ട് ഫോട്ടോ എടുക്കുക, ചങ്ങായിമാർ.
ചങ്ങായിമാർ, അതാണ് സാഹിലിന്റെ, അതാണ് സാഹിലിന്റെ
ഈ വർഷം ഒരാൾ കുറവാണ്.
അതിന്റെ ഒരു വിഷമം എനിക്ക് ശരിക്കും ഉണ്ട്, ശരിക്കും ഉണ്ട്.
ആ,
ആ വിഷമം വേണ്ട.
പോണ വർഷം കൂടുമ്പോ ഒരാൾക്കാരെ ചോറിനരുമെന്നാ തോന്നണ. സുഹൈല് പോവൂലേ ഈ വർഷം കഴിയുമ്പോ, ഡിഗ്രി കഴിയുമ്പോ?
ഓ ഇൻഷാ അള്ളാ പടച്ചോൻ എത്തിച്ചാ ചിലപ്പോ പോകും. പോകാൻ പടച്ചോൻ വിചാരിച്ചു, പടച്ചോൻ പറഞ്ഞാ പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റില്ല. പടച്ചോൻ വിളിച്ചാ എനിക്കൊരു മടിയില്ല ഹാല് പോവാൻ. പക്ഷേ
ഫ്യൂച്ചർ പ്ലാൻ എന്താണ് സുഹൈല്? അവളെ കെട്ടണം, അവളായിട്ട് എനിക്ക്
പോണ പോലെ അങ്ങോട്ടെ ആര് ആര് ഇമാജിനറി, അതൊക്കെ ഇമാജിനറി. ആരുമില്ല. നമ്മ നമ്മ ഇന്നൊറ്റക്കാണ്ടാ, അന്നൊറ്റക്ക് ഉണ്ടാവുള്ളൂ.
ഒരു തുണ വേണ്ടേ എനിക്ക്?
പടച്ചോൻ ആരും വേണ്ട, എല്ലായിടത്തോളം മതി. അങ്ങനത്തെ വിഷയം നമ്മൾ സംസാരിക്കണ്ട. നിന്റെ പ്ലാൻ എന്താണ്? നിനക്ക് വേണ്ടി തുണ
എനിക്ക് എന്റെ ഉമ്മയൊക്കെ കണ്ടുപിടിച്ചാലും കിട്ടും.
സഹലിന്റെ ക്യൂട്ട്നെസ്.
ശരിയാ.
ഉം.
ഉമ്മ അമ്മക്ക് എന്നെ നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ചതല്ലേ, അതാവുമ്പോ തലവേദനയില്ല.
പക്ഷേ എന്റെ ജീവിതത്തിൽ വേണ്ടത് ഉമ്മ കണ്ടുപിടിച്ചെന്നാ അൽഹംദുലില്ലാ.
ഇനി ഇനി മുതൽ കൂളങ്കൽ കൂളങ്കൽ എന്നാന്ന് വിശദീകരിച്ചു കൊടുക്കും.
കൂളങ്ങളെന്ന് വെച്ചാണ്ടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണോട്ടാ. ഇപ്പൊ സഹലങ്ങളുടെയും സായിലങ്ങളുടെയും സായിൽ സാല് ചിക്കു ഞാൻ നമ്മളാല് കൂട്ടുമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അവർക്ക് കല്യാണം കഴിച്ച് പിള്ളേരുണ്ട്. അപ്പൊ ചിക്കു അങ്ങളുടെ കൊച്ചിന് ചുമയാണ്. അപ്പൊ സായിലങ്ങളും സഹലങ്ങളും കൊച്ചിന് ഐസ്ക്രീം മാറ്റി കൊടുക്കുമ്പോ ചിക്കു ഇത്തിരി സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ചിക്കു എന്ത് ചെയ്യില്ല, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കില്ല. ചുമ കൂടും, വേണ്ട കഴിക്കണ്ട കഴിക്കണ്ട അതുകൊണ്ട് കഴിക്കണ്ട വാങ്ങിച്ചു കൊടുക്കൂല. അത് കഴിഞ്ഞിട്ട് അപ്പൊ അത് കണ്ട് അമ്മ എന്ത് ചെയ്യും, അപ്പൊ എല്ലാരും തിരക്കിലാവും, നമ്മളെല്ലാം പുറത്തേക്ക് എന്തായാലും ഉദ്ദേശിച്ച് അങ്ങനെ ആയിരിക്കും. അപ്പൊ ചിക്കുങ്ങളുടെ കൊച്ചിനെ പിടിച്ചോണ്ട് പോയിട്ട് ആരും കാണാണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ നമ്മ അങ്ങനെ രാത്രി കിടക്കൂല, രാത്രി കിടക്കുമ്പോ രാത്രി കിടക്കുമ്പോ കൊച്ചു ചുമക്കണം, ഐസ്ക്രീം ഒന്നും കഴിച്ചില്ല എന്താ നോക്കാം. അപ്പൊ തന്നെ ഇല്ല എല്ലാരും ഉണ്ട്, എല്ലാരും ചിക്കനാണ്.
കൂളങ്കൽ എൻട്രി,
ചുമക്കുമ്പോ ചോദിക്കും ചിക്കു അപ്പൊ ചോദിക്കും എന്താണ് എന്താ പ്രശ്നം, ഐസ്ക്രീം ഒന്നും കഴിച്ചില്ല. അപ്പൊ തന്നെ കൂളങ്ങൾ എന്തായിരിക്കും മനസ്സിലായ? അതാണ് കൂളങ്ങൾ.
കൂളങ്കൽ ഡെഫിനിഷൻ ഓഫ് കൂളങ്കൽ.
ഒറ്റ പേര് അടച്ചോനിക്കറിയാ ആരൊക്കെ എന്തൊക്കെ ആവും.
ഇൻഷാ അല്ലാ എല്ലാം അടച്ചോനിട്ട് കൊടുത്തേക്കാം.
അപ്പൊ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം, അതായത് പതിനൊന്നേ മുക്കാലിന് പോയി ചിക്കുതിര വന്നിട്ടില്ല. പതിനൊമ്പതിന് സാല് പോയിട്ട് ഇപ്പൊ എം ഡിനായിട്ട് വന്നിട്ടുണ്ട്.
മൈക്ക് കൊടുക്കും.
ഇപ്പൊ കൊടുക്കണം ഇത് പരിചയപ്പെട്ടല്ല സഹല്. ഇവന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് സായിലിന്റെ ചിന്തിക്കാം. സായില് ചോദിക്കാം, സായിൽ ചോദിക്കാടാ. ഇത് പേരെന്താണ്? പ്രേക്ഷകർക്ക് ഓർമ്മ ഉണ്ടാകാനുണ്ട് ഇടയ്ക്കൊക്കെ സാറിന് ഡേറ്റ് കിട്ടണേ.
ആ ഡേറ്റൊക്കെ ബിസി ഷെഡ്യൂളാണ്.
ആ
മുതലാളി ലീവ് അനുവദിക്കാറില്ല, ലീവ് കിട്ടാറില്ല.
ഇത് ഒറ്റയ്ക്ക് എടുക്കാൻ നോക്കും.
സാഹിലിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്? പെരുന്നാളെന്നാണ് പ്ലാൻ. വൻ പെരുന്നാളാണ് പ്രശ്നമാണ്, വൻ വരുമാനമൊക്കെ ഉണ്ടാക്കിയുള്ള പെരുന്നാള്, ആർഭാട്ട പെരുന്നാളാണ്.
വല്ല ഈ
നമ്മക്ക്
ആർഭാടത്തിൽ ജീവിക്കുന്ന രീതി നമുക്കില്ല. ഔട്ട്ഫിറ്റ് ഒക്കെ വേറെ ലെവലാണ് പറയണ ഈ പ്രാവശ്യം.
എന്താ കിട്ടാലും എപ്പോഴും വലിയ ഊണാവാറ് പെരുന്നാളൊക്കെ
ഈ പെരുന്നാൾ എനിക്ക് അടിപൊളിയായിരിക്കില്ലേ?
അറിയില്ല മുത്തേ. ഇതിപ്പോ പെരുന്നാളിന് ഇന്നില്ലേ ദിവസം അറിയില്ല മുത്തേ. തെറിയല്ല, തെറിയൊന്നും പറയാറില്ല, റയറായിട്ട്. എന്താണ്
ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ഞാനൊന്നുമില്ല. ഇപ്പൊ ഡിഗ്രി എല്ലാരെയും കൂടെ ഡിഗ്രി ഡിഗ്രി ചെയ്യണം.
നമുക്ക് എത്ര മണിയോടെ ചിക്കുനെ പ്രതീക്ഷിക്കാം?
ചിക്കു പറഞ്ഞത് എന്നോട്, നീ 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 സഹലിനെ വിളിച്ചു, സഹലിനെ വിളിച്ചു പോയിക്കോ, അതായിരിക്കും നല്ലത്.
ആയതുകൊണ്ട് പന്ത്രണ്ടര.
ഞാൻ ലേറ്റ് ആകൂന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു, ചിക്കു ലേറ്റ് ആവുന്നാ പറഞ്ഞത്. എന്തായാലും കറക്റ്റ് അറിയില്ല.
എത്ര മണി പ്രതീക്ഷിക്കണം?
ഒരു മണിക്കൂറും കൂടി കൊടുക്കാതിരിക്കുവാനേ, അതേ കൂടുതൽ കൊടുക്കാൻ കുഴപ്പമുണ്ടാവില്ല.
ഒരു മണിക്കൂറാ?
ഒരു മണിക്കൂർ വീട്ടിലേക്ക് ഇറങ്ങി. നാളെ നിനക്കും പോണ്ടേ രാവിലെ?
നമ്മളെ കൂട്ടത്തിൽ രണ്ട് നെടുന്നൂന്നാണ് വർക്ക് ചെയ്യണ സാഹിൻ.
ക്യാമറ
എത്തി
ഡ്രസ് എടുക്കാം.
കഥാനായകൻ
എത്തി നമ്മളെ കൂട്ടത്തില് അഞ്ച് മിനിറ്റ് പതിനൊന്ന് അമ്പത് പതിനൊന്ന് അമ്പത്.
എൻട്രി എടുക്ക, എൻട്രി.
പക്ഷേ ഇത് കാണാനല്ല, മേടിക്കാൻ പോയ സാധനങ്ങളല്ല.
ചിക്കോ ദേ മേടിക്കാൻ പറ്റും.
കണ്ണ് നോക്കായി കണ്ണിൽ
മനാഫ് ഖാന്റെ പുട്ടുമുട്ട് ഇൻഫെക്ഷനാ ചിക്കുക. എന്തുപറ്റി? ഏ എന്താ വിഷയം? പ്രേക്ഷകർ കരുതാ.
ഏ കരയില്ലേ, ആരും കരയാൻ പാടില്ല എനിക്ക് വേണ്ടി.
അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട്
എന്താണ് നീ
ഈ വ്ളോഗർ ചിക്കുവിനെ വിളി വരും. ഇച്ച ഇച്ചാക്ക് എന്ത് പറ്റി? വേറെ അടുത്ത
അടുത്ത
ഇച്ചൊക്കെ
ചിക്കു അല്ലേ സാർ, എന്താണ് ഈ വൺ സൈഡ് ലവിനെ കുറിച്ച് പറയുന്നത്?
ഇച്ച വരട്ടെ, ഇച്ച വരട്ടെ. എനിക്കൊന്നും പറയല. പക്ഷേ
വൺ സൈഡ് ലവ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നമ്മുടെ കൂട്ടത്തില് അനുഭവിച്ചിട്ടുള്ള വ്യക്തി സാഹിൽ.
ഇതല്ല, ആളിവിടെ ഇല്ല, ആളിവിടെ ഇല്ല.
ഇല്ല, ആ അത് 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 പത്ത് വർഷം
വൺ സൈഡ് ലവ് പെയിൻഫുൾ ആണ്. പക്ഷെ മറ്റേ ഞാനൊക്കെ പ്രേമിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ട്രൂ ആയിട്ടാണ്. നമ്മ മറ്റേ ഒരാളില്ല, അവളെ കിട്ടില്ല, പക്ഷെ അതൊന്നും നമ്മളായിട്ടല്ല, നേരെ ഇല്ല പറയാൻ പറ്റും. ഒരാളെ പ്രേമിച്ചു എന്റെ ചിക്കു നമ്മക്ക് ഒരേ വൈബല്ലേ.
എന്നെ കുറിച്ച് പ്രേമൊന്നും ഉണ്ടായില്ല.
ഒരാളെ പ്രേമിച്ചിട്ട് അത് ഏ ചിക്കു വൺ സൈഡൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അവൻ മനസ്സിലാവാ എട്ട് മനസ്സിലായി.
അല്ല, ചിക്കൊക്കെ പ്രേമിച്ച് ചിക്കൊക്കെ പ്രേമിച്ചാൽ കണക്കില്ല.
അവൻ
ചിക്കൊക്കെ എന്തോരം പ്രേമിച്ചിട്ടുണ്ടോ?
മോനെ നോക്കി
പക്ഷേ സെറ്റല്ല. ചിക്കു ഞാൻ പറയുന്നത് ഒരാളെ പ്രേമിച്ചിട്ടുണ്ട്.
ഒരാളല്ലേ? ആ ആ അന്നൊക്കെ തെറ്റായില്ലേ?
ഏ ഇല്ലില്ല, ഒന്ന് രണ്ട് സെറ്റായിട്ടുണ്ട്.
എത്ര
പത്താം ക്ലാസ്സിലേക്കില്ലേ എന്ന് നേരം പ്രേമിച്ച ചിക്കു പൈസ
ഒന്ന് പോണത് എനിക്ക് ഭ്രാന്തൻ. ഇവനെ പ്രേമിച്ചടക്കണം.
ഞാൻ എത്ര പ്രേമിച്ചു?
ഞാനാരും പ്രേമിച്ചിട്ടൊന്നില്ല.
ആ അത് ആ അതാ ഞാൻ പറഞ്ഞത്.
കൊറേ പേരെ നോക്കിയാ തെറ്റായില്ല. അതാ പറഞ്ഞ അതെന്താ
ആ ഞാൻ ഉദ്ദേശിച്ചത് ചിക്കൊക്കെ കൊറേ പേര് വൺ സൈഡ് കൊറേ പേര്
ഒന്ന് പതുക്കെ പറിക്കാ ചിരിക്കും.
എന്തിനാണ് സൽമാൻ. പിന്നെ അടുത്ത എനിക്ക് എനിക്ക് കുഴപ്പമില്ല.
പണിയാണ്.
ഞാനാ പറയുന്നത്, ഞാൻ പ്രേമിച്ചിട്ടൊന്നുമില്ല എന്നുള്ള കൊറേ അത്യാവശ്യം കുറച്ച് അഭിപ്രായമുണ്ട്.
പ്രേമത്ര തെറ്റൊന്നുമല്ല.
അല്ലേ?
പെയിൻഫുൾ ആണ് എന്നില്ല പറയാ. അത് കിട്ടും കിട്ടും കിട്ടിയിട്ടില്ല. വേറെ വിഷയം. സൽമാനോട് നമുക്കൊരു ദിവസം ഇതിന്റെ ബാക്കി ചോദിക്കാം. സൽമാനോട് കറക്റ്റ് ആയിട്ട്
ഒരു പോഡ്കാസ്റ്റ് എടുക്കണ.
പോഡ്കാസ്റ്റിന് അത് ഇതാകാടാ.
വൺ സൈഡിലോ വൺ സൈഡിലോ
ആ
നല്ലൊരു
എടാ പിന്നെ ഒരു ക്യൂ ആണ് ഇതൊക്കെ നമുക്ക്.
ചാലഞ്ച് വ്ലോഗ് ഗൈസ്, നിങ്ങൾ നമുക്ക് challenge vlog Q and podcast മതി. നിങ്ങൾ കമന്റ് ചെയ്യും.
നാല് മൂന്ന് അതേ
വൺ ഡേ ഡേ വണ്ണിന്റെ സമയം one day one day one day.
ഇല്ല ഇന്നിപ്പോ day fifty one ആയിരുന്നു.
സെറ്റാണ്, എല്ലാരും കമന്റ് ചെയ്യും.
നിന്റെ ഹാപ്പിനെസ് എന്താണ്?
ഇപ്പൊ ഹാപ്പിനെസ്സിനകത്ത് ഇപ്പൊ ഉറക്കം അല്ല
അല്ല, ശരിക്കും ഹാപ്പിനെസ്,
എനിക്കെന്ത് ഇതേപോലെ പുറത്തിറങ്ങാതെ പിടിക്കുക.
എന്റെ ഹാപ്പിനെസ് എന്താ അറിയോ?
ഇതാണ് അല്ലേ, ഇതാണ്
ദേവാ, എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ട്. അതെനിക്ക് ഇന്ന് വൈകിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ആയി. ഞാൻ എപ്പോഴും വീട്ടിൽ അങ്ങനെ ഇരിക്കാത്ത ആളാണ്. എപ്പോഴും നിന്റെ പോയി നിന്റെ പള്ളി ആരെ പോകയിരിക്കും. ചില ദിവസങ്ങളിലെ ചില ദിവസങ്ങളില് ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തിനും പോയിട്ട് വൈകിട്ട് വന്നിട്ട് വീട്ടില് ഉമ്മാന്റെ പാപ്പന്റെ പിരിക്കും. അപ്പൊ ഡിസ്കസ് ചെയ്യില്ലേ, അപ്പൊ കിട്ടുന്നൊരു സമാധാനമുണ്ട്. കുറെ കാലം വീട്ടുകാരുടെ ചേർന്നിട്ട് അത്രയും സന്തോഷമില്ലേ പേരില്ല ഞാൻ ഇന്ന് മനസ്സിലാക്കി.
എന്താ ഡിസ്കസ് ചെയ്തത്?
അല്ല, വീട്ടിൽ പേഴ്സണൽ എന്താണെങ്കിലും ചിലപ്പോ കാർ വാങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും ഞാനങ്ങനെ എല്ലാം അറിയാറില്ല വീട്ടിലെ കാരണം.
അത് പേഴ്സണലാണ്.
പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോ സമാധാനമില്ലേ, വേറെ ഒന്നുമില്ല.
Family time, happy time.
അത് അതാണ് ഹാപ്പിനെസ്. പക്ഷേ ഇതും ഇതും
സൽമാനില്ല, സൽമാനിക്ക് സാങ്കേതിക സാങ്കേതിക
വിളിച്ചു നോക്കാം.
ഫോൺ മാറ്റി ആ സഹായിന്റെ ഫോൺ
ജോജി തമ്പി വിചാരിക്കാം.
പറ.
ഫോൺ കിട്ടണേ ജോജി തമ്പി വിചാരിക്കാം. എന്താ പേര്?
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങളോട് പറയുന്ന അറിയോ, യൂരി തമ്മിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ ഇവന്റെ ഫോട്ടോ ഇവന്റെ എല്ലാം നാശം.
മനുഷ്യന് കഴിച്ചത്
ആ അല്ല അല്ലാത്ത നമ്മില്ല. അപ്പൊ ചായ കുടിക്കാൻ മനസ്സിലായി എന്താ റീസൺ.
വണ്ടിയില്ല, എന്റെ വണ്ടി ഏട്ടൻ കൊണ്ടുപോയി.
എനിക്ക് വണ്ടിയില്ല.
അതല്ല മറ്റേത് വണ്ടി ശരിയാ.
അപ്പാച്ചി
അപ്പാച്ചി രണ്ട് സാധനം മേടിക്കാൻ
പടക്കുതിര മറ്റേ ഉണ്ട്.
വരുന്നില്ല ഓണ്ടവേ പടക്കുതിര ചിക്കുവിന്റെ പടക്കുതിര.
അതൊക്കെ അതൊക്കെ വൻ രൂപ കുടിച്ചു വൻ രൂപ കഴിക്കൂ. നിന്റെ വണ്ടി കൂടി
എന്റെ വാപ്പാനുണ്ടില് വർക്ക്ഷോപ്പിലാണ് എഞ്ചിൻ കംപ്ലൈന്റ് ആയത്.
നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും പഴക്കമുള്ള അതല്ല, അതെന്റെ ഒപ്പന വണ്ടിയാണ്, സോറി. എന്നാലും അത്യാവശ്യം നമുക്ക് മെമ്മറീസ് ഉള്ള വണ്ടിയാണത്.
കൊറേ അധികം നാളായി.
ഗ്ലാമർ. നമ്മ പത്താം ക്ലാസ്സില് രാവിലെ ആരും അറിയാണ്ടൊക്കെ എണീച്ച് വണ്ടിയൊക്കെ എടുക്കുന്ന വണ്ടിയാണ് ചെക്കൻ്റെ. അതൊക്കെ ഒരു ഓർമ്മയില്ലേ, അതൊക്കെ ഒരു ഓർമ്മയാണ്.
അതൊക്കെ ഒരു
റമളാൻ ടൈം അടിപൊളിയാണ്.
രാവിലെ
പക്ഷെ നമ്മക്ക് ആ സമയത്തൊന്നും ഇതിനോടൊന്നും ഒരു താല്പര്യം
ട്യൂഷന് ഇരുപത്തിനാല് ട്യൂഷൻ സ്മാർട്ട് പോയി പഠിച്ചോണ്ട് അങ്ങനെ കുറ്റം പറയല്ല കേട്ടോ. സാറുമാരെ കണ്ട സുഖം
പക്ഷെ നല്ല ട്യൂഷൻ
കാണുന്നുണ്ട്
അല്ല.
കൺഫേം കൺഫേം
കാണുന്നുണ്ട് ഫുൾ വീഡിയോ ആണല്ലെങ്കിലും എവിടെയൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഒന്നും പറയില്ല.
ട്യൂഷൻ ടൈം ആയിരുന്നല്ല, ഫുൾ ടൈം ട്യൂഷൻ.
അതുപോലെ നമ്മളെല്ലാം ഒരുമിച്ചിരിക്കണല്ലേ.
പോയാ മതി, ഹാപ്പിനെസ് ആയിരുന്നു. എന്തിനാണ്ടത്?
അല്ല പെട്ടെന്ന് കണ്ടതിലെ പെട്ടെന്ന് റിയാലിറ്റിയിലേക്ക് വന്നതാണ്.
ആവശ്യമുള്ള കാര്യം പറ.
അതല്ല, ഒന്നാം തീയതി ബർത്ത്ഡേ ചെലവ് എന്താന്ന് നോക്കി.
നിന്റെ അടുത്ത് ചെയ്താ
ചവിട്ടി ചവിട്ടി കിട്ടി.
ബർത്ത്ഡേക്ക് അല്ല ഗൈസ്, ഒരു കാര്യം എല്ലാവരും ചെയ്താൽ മതി അവിടെ പറഞ്ഞേക്കാം.
ടീ, ടീ.
ഇപ്പൊ എന്റെ ഇല്ല, ഇപ്പൊ എന്റെ ഇല്ല, വിട്ടേക്ക്.
അത് അത് അതാ അത് നമുക്കറിയാത്തൊരു കാര്യമാണ്.
എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല.
മൈക്ക് പോയാ മൈക്ക് പോയാ സുഹൈൽ മീറ്റോണ്ടുറക്കം നടത്തണാണ്. അപ്പൊ ഇല്ലാന്ന് പറയുമ്പോ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്.
ഇല്ല ഇല്ല, എനിക്കറിയാം, ഇല്ല.
അപ്പൊ ഇല്ല guys.
ഇപ്പ ഒരു മോശം സമയമാണ്, പക്ഷേ ഇത് കടന്നു പോകും, ഇതും കടന്നു പോകും.
ഇതും കടന്നു.
പാട്ട് പാടാൻ പാടി.
എന്താ പാടിയാലും ശിവ പത്രയായ
അതെന്താന്നറിയോ, ചിക്കു പാടുമ്പോഴേ ഞാനൊരു ദിവസം ടൂർ പോയേക്കണം. നമ്മ ടൂർ എവിടെ കണ്ടില്ലേ, ഞാൻ മഴയത്ത് വണ്ടി ഓടിക്കണ്ട. അപ്പോഴൊരു സൈഡ് ഒരു ഞാനേ മഴ പെയ്യുമ്പോ മാത്രമില്ലേ ഫോണില് പാട്ട് പാടാണ്, ഒരു ഭയങ്കര നൈസ് പാട്ട്.
ജ്ഞാപകം
ഞാൻ പറഞ്ഞു ചിക്കു ഫോൺ കംപ്ലൈന്റ് ആവാ നോക്കാൻ എന്താണ് എന്താണ് പറഞ്ഞു കൊടുക്ക്.
എന്താ എനിക്കറിയാം.
ചിക്കു ചിക്കു പാടിക്കൊണ്ടിരിക്കുക കേൾക്കുമ്പില്ലേ, കേൾക്കുമ്പോ കേൾക്കുമ്പോ കറക്റ്റ് പോയി.
പോയേനെ. നമുക്ക് നമുക്ക് പെരുന്നാള് ട്രിപ്പ് പോണേണെങ്കിൽ ചിക്കൊരു പാട്ട് പാടണം, നമുക്ക് കേൾക്കാം.
നിനക്കാണ് ഫീലായ. അതായത് നമുക്ക് റിസോർട്ട് എടുക്കുന്ന, നമ്മൾ റിസോർട്ട് പൂളിരുന്ന് പാടാം.
ചെറു നമ്മ അല്ല നമ്മ ബാംഗ്ലൂരോട് എനിക്ക് ബാംഗ്ലൂർ റിസോർട്ട് എടുക്കാനാ കാര്യം.
ഏതാണ്?
ഇല്ല ബാംഗ്ലൂർ
ആ വിഷയം ട്രിപ്പിന്റെ വേറെ ചർച്ചയൊക്കെ നമുക്ക് ഇരിക്കാം, പോഡ്കാസ്റ്റ് ഇരിക്കാം. ആ പാട്ട് മുത്തേ, ആ പാട്ട് കേട്ടിട്ടില്ലേ, ഞാൻ ഫുള്ള് വണ്ടി പിടിച്ചു.
എത്ര വിഷയം പോഡ്കാസ്റ്റില്.
അത്ര റിലാക്സേഷൻ ഉള്ള പാട്ടായിരുന്നു.
അത് ഏത് പാട്ടായിരുന്നു?
വൈബ് മിന്നൽ വേള
അത് ഏത് പാട്ടായിരുന്നു? അല്ല, ആ പാട്ട് പാടിയിട്ടില്ല.
പാടി പാടി
ആ പാട്ട് ഞാൻ പാടിയിട്ടില്ല. ആ പാട്ട് അപ്പൊ ട്രെൻഡ് ആയിട്ടുണ്ടായില്ല.
അതാ മറ്റേ പാട്ട് ഏതാണ് മറന്നു ഞാൻ മറന്നു.
ഏതാ? എന്നിട്ടാണ് പാട്ട് ലയിച്ചിരുന്നവരാണ് പാട്ട് മറന്നുപോയി.
മറന്നുപോയി. അത് വിഷയമാണത്. പെട്ടെന്ന് മനസ്സിലായ ബ്ലോഗില് താളത്തിലടി വന്നേണത്.
ഉള്ളവൻ
താളത്തിൽ കേറിപ്പോയത്.
എന്നൊക്കെ പറഞ്ഞ.
നല്ല പാട്ടാണത് മിന്നലോളം.
ആ നീ ടൂറോലും പോയിട്ടില്ല.
ഓ, അതെന്താ അറിയോ അങ്ങനെ പറയാൻ കാരണം? ഇന്നലെ ഞാൻ
ആ എന്റെ ഫോണെ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചത് ഞാനേ ഇതിപ്പോ ആ പാട്ട് പോലെ ഒന്ന് പാടാ, ഒരു മിനിറ്റ് എനിക്ക് ആ വോയിസ് ആയിട്ട് പാടി, അല്ലെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്യും.
നോട്ടിലിട്ട്
നമ്മളാ ചായ കുടി രാത്രി പന്ത്രണ്ടര മണി, ഞാനേ പത്ത് മണി വെയിറ്റ് ചെയ്യണേ അല്ലേ.
പത്ത് മണി.
അപ്പൊ ആ ചായ കൂടി ക്യാൻസലായി പോയി. ആ പിന്നെന്താ ചെയ്യാൻ പറ്റണ? ഓ എന്നോട്
ഉറങ്ങാ വീട്ടിൽ പോയി.
മറ്റേ പിന്നെ ഉറങ്ങാനുള്ള സമയം
കുട്ടി വിളിക്കോ? ഇച്ചാ ഇച്ച ബിസിയാ.
ഹിറ്റായിട്ടാ
ഇപ്പതാ യൂട്യൂബിലെ trending reels ചെയ്താണ്
ചിക്കുവിന്റെ ഇച്ച.
ഇർഫാൻ.
ഇച്ച.
എന്നാ
കട്ടിയാ. അപ്പൊ ഗൈസ്, നമ്മ ഈ വ്ളോഗ് കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പൊ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നമ്മ എം ഡിനെ സ്വാഗതം ചെയ്യാനാണ്.
എന്താണ് മറ്റേ
സ്വാഗതം.
മറ്റേ പാർട്ടിക്കാരെ പാർട്ടിക്കാരെ പരിപാടിക്ക് മറ്റേ യൂണിയൻ യൂണിയനില് മറ്റേ യൂസ്
അവസാനത്ത് നന്ദി നന്ദി പറയാനായിട്ട്. അതെ, സദാ സദാ
അപ്പൊ സായില് വൈൻഡപ്പ് ചെയ്തു, വൈൻഡപ്പ് ചെയ്തു, വൈൻഡപ്പ് ചെയ്തു. ഇതൊക്കെ ഓരോരോ രീതിയാണ്.
സാഹിൽ അവർകളെ ക്ഷണിക്കുന്നു.
നമ്മളാ
പരിപാടി നിർത്താം. അടുത്ത വ്ളോഗായിട്ട് നമുക്ക് വരാം. അടുത്ത വ്ളോഗ് ആരൊക്കെ ഉണ്ടാവും ചിലപ്പോ ഞാനുണ്ടാവില്ല.
നമ്മളാ ക്യൂട്ട് പറയാൻ പറഞ്ഞ
അയ്യോ, നീ തന്നെ പറഞ്ഞാല് അതിന്റെ ഒരു ഇതുള്ളൂ.
നമ്മുടെ കോട്ട് നീ തന്നെ പറയണ.
സുരേഷ് ഗോപി അറിയണ
അതെ അതെ അതെ.
കാണൂ കാണൂ, കണ്ടോണ്ടിരിക്കൂ. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് വന്നത്.